ഇന്ന് നമ്മൾ നാലായിരം വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഓരോ യാത്രകളും നമുക്ക് മനസ്സിന് ഊർജവും ഉണർവും നൽകും. നമുക്ക് യാത്ര ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ആദ്യത്തെ ക്ഷേത്രമാണിത്. പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ കുമ്പിടിക്കടുത്ത് പന്നിയൂർ എന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണിത്. ഇത് പറയിപെറ്റ പന്തിരുകുലത്തിലെ പെരുന്തച്ചനാണ് പുതുക്കി പണിതത്. അദ്ദേഹം അവസാനമായി നിർമ്മിച്ച ക്ഷേത്രമാണെന്നാണ് പറയുന്നത്.
പ്രധാന പ്രതിഷ്ഠ ഭൂമിദേവി സമേതനായ ശ്രീ വരാഹമൂർത്തിയാണ്. കിഴക്കോട്ട് ദർശനം. നമ്മളിപ്പോൾ പടിഞ്ഞാറേ നടയിലാണ് എത്തിയിരിക്കുന്നത്. ശ്രീ വരാഹമൂർത്തിയുടെ ഇടത്തുവശത്ത് ഭൂമിദേവി ഇരിക്കുന്ന ഏകശിലയിൽ തീർത്ത കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. ഇവിടുത്തെ ഭൂമി പൂജയും അഭീഷ്ടസിദ്ധി പൂജയും വളരെയധികം പ്രസിദ്ധമാണ്. ഗ്രാമീണ ഭംഗി വിളിച്ചോതുന്ന വളരെ പ്രൗഢഗംഭീരമായ ഒരു ക്ഷേത്രമാണിത്. ഏകദേശം നാലായിരം വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ പന്നിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച ശിലാലിഖിതത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് ആയിരം പേരടങ്ങിയ ഒരു സംഘം പ്രവർത്തിച്ചിരുന്നതായി കണ്ടെത്തി. പന്നിയൂർ ഗ്രാമത്തിൻ്റെ ഭംഗി വിളിച്ചോതുന്ന അന്തരീക്ഷം. തുല്യ പ്രാധാന്യത്തിൽ ഒരു ശിവക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രവും ദുർഗാക്ഷേത്രം എന്നിവയുണ്ട്. പിന്നെ ഗണപതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ, കുണ്ടിൽ വരാഹം, ചിത്രത്തിൽ വരാഹം, യക്ഷി എന്നിവരുടെ പ്രതിഷ്ഠയും ഉണ്ട്.
ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിദേവിയെ വീണ്ടെടുത്തു കൊണ്ടുവന്ന ഭാവത്തിലാണ് പ്രതിഷ്ഠ. ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതിനും ഭൂമി വാങ്ങുവാനും വിൽക്കുന്നതിനും ഗൃഹനിർമ്മാണം നടത്താനും ഭൂമി പൂജ നമുക്ക് നടത്താവുന്നതാണ്. എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും കാര്യസിദ്ധിയും നമുക്ക് ലഭിക്കും. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു പൂജയാണ് അഭീഷ്ടസിദ്ധി പൂജ. ഈ പൂജ മനസ്സിൽ ചെയ്യാമെന്ന് പ്രാർത്ഥിച്ച് വരാഹമൂർത്തിയെ ഭജിച്ചാൽ അഭീഷ്ടകാര്യം സാധ്യമാകുമെന്നാണ് ഭക്തജനങ്ങൾ കരുതുന്നത്. മറ്റൊരു പ്രധാന പൂജയാണ് വിവാഹപ്രാപ്തിക്കായി ലക്ഷ്മി നാരായണ പൂജ നടത്തുന്നത്. വരാഹമൂർത്തി ശ്രീകോവിലിന് സമീപത്ത് മറ്റൊരു പ്രധാന ശ്രീകോവിലാണിത്. ലക്ഷ്മി നാരായണ ഭഗവാനിന് സ്വന്തം നക്ഷത്ര ദിവസം തുടർച്ചയായി മൂന്ന് മാസം പ്രത്യേക രുക്മിണി പൂജ നടത്തിയാൽ മംഗല്യസാധ്യമെന്ന് പല ഭക്തന്മാർക്കും അനുഭവത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
ഈ പൂജ തുടങ്ങുന്നതിന് മുമ്പ് വരാഹമൂർത്തിക്ക് അഭീഷ്ടസിദ്ധി പൂജ നടത്തിക്കൊള്ളാമെന്ന് നേർന്നിരിക്കേണ്ടത് നിർബന്ധമാണ്. തുല്യ പ്രാധാന്യത്തോടു കൂടി നിലകൊള്ളുന്ന മഹാദേവൻ്റെ ക്ഷേത്രമാണിത്. ഈ മണിക്കൊക്കെ കുറേ കാലത്തെ കഥകൾ പറയാനില്ലേ. ആ കാണുന്നിടത്ത് ദുർഗാദേവിയുടെ ക്ഷേത്രമാണ്. ഇവിടെ വന്നാൽ എത്ര കലുഷിതമായ മനസ്സും ഒന്ന് ശാന്തമാവും, തീർച്ച. പെരുന്തച്ചൻ അവസാനമായി പുനർനിർമ്മിച്ച ക്ഷേത്രമാണിത്. ഈ വരാഹമൂർത്തി ശ്രീകോവിലിന് പിന്നിലായി ഉളിയും മുഴക്കോലും ഉപേക്ഷിച്ചതായി കരുതുന്നു. പെരുന്തച്ചൻ സ്വന്തം മകൻ്റെ അകാല നിര്യാണത്തിന് താൻ കാരണമായി എന്ന മനപ്രയാസം മൂലം നാടും വീടും വിട്ട് ചുറ്റിത്തിരിയുന്ന അവസരത്തിൽ ഇവിടെ വരികയും പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുന്ന ക്ഷേത്രപ്പണിപ്പുരയ്ക്കരികിൽ ക്ഷീണിച്ച് എന്തെങ്കിലും കിട്ടുമോ എന്ന ഉദ്ദേശത്തിൽ കുറേ നേരം ഇരുന്നു. ഭക്ഷണത്തിന് പിരിഞ്ഞു പോകുന്ന സമയം തന്നോട് യാതൊരു ആതിഥ്യമര്യാദയും കാണിക്കാതെ പോയ സ്വകുലത്തിലെ പ്രവൃത്തിക്കാരുടെ പെരുമാറ്റത്തിൽ കുണ്ഠിതം തോന്നി പണിപ്പുരയിൽ കയറി കഴുക്കോലുകളുടെ തലപ്പത്ത് ഓരോ വരയിട്ടു. ഭക്ഷണശേഷം തിരിച്ചെത്തിയ ആശാരിമാർ വര കണ്ട സ്ഥലത്ത് വച്ച് മുറിച്ച് ശരിയാക്കി. കൂട്ടുകൂട്ടി നോക്കുന്നേരം കഴുക്കോലിൻ്റെ നീളക്കുറവിൽ അമ്പരന്നു. കാര്യം മനസ്സിലാക്കിയ മൂത്താശ്ശേരി ചതിച്ചല്ലോ ഈശ്വരാ, ആരാണ് ഈ പണി ചെയ്തത് എന്ന് പറഞ്ഞ് നിലവിളിച്ചു. അപ്പോഴാണ് തങ്ങൾ ഗൗനിക്കാതിരുന്ന കാരണവരെക്കുറിച്ച് അവരോർത്തത്. അത് തങ്ങളുടെ കുലശ്രേഷ്ഠനായ പെരുന്തച്ചനായിരിക്കും എന്ന് തോന്നലിൽ മാപ്പപേക്ഷിക്കാൻ തീരുമാനിച്ചു. രാത്രി പണിപ്പുരയിൽ ഗംഭീരമായ തട്ടും മുട്ടും കേട്ട് എല്ലാവരും പണിപ്പുരയിലേക്ക് ഓടി. ശ്രീകോവിലിൻ്റെ മേൽക്കൂര കൂട്ടുകൂട്ടി അവസാന പണിയുടെ മേളമാണ് കേട്ടതെന്ന് മനസ്സിലാക്കിയ അവർ മുകളിൽ മുമ്പ് കണ്ട പ്രാകൃതനായ കാരണവരെയാണ് കണ്ടത്. മൂത്താശ്ശേരിയടക്കം എല്ലാവരും തെറ്റേറ്റു പറഞ്ഞു. ചിരിച്ചുകൊണ്ട് പെരുന്തച്ചൻ പറഞ്ഞു, പന്നിയൂരമ്പലം പണിമുടക്കില്ല മക്കളെ, നമ്മുടെ കുലത്തിലെ ഒരുവന് നിത്യവും ഇവിടെ പണിയുണ്ടാവും. ഇന്നു മുതൽ ഞാൻ ഉളിയും മുഴക്കോലും തൊടുകയില്ല എന്ന് പറഞ്ഞ് തൻ്റെ ഉളിയും മുഴക്കോലും അവിടെ വെച്ച് ഇറങ്ങിപ്പോയി. അതാണ് ഈ കാണുന്ന ഉളിയും മുഴക്കോലും. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന പൂജകൾ. അഭീഷ്ടസിദ്ധി എന്ന അനുഗ്രഹം വരാഹമൂർത്തിയിൽ ഭക്തിയുള്ളവർക്ക് ലഭിക്കുന്നതായി പറയപ്പെടുന്നു. തങ്ങളുടെ നേരെ വരുന്ന ഏതൊരാപത്തും മല പോലെ വന്ന് മഞ്ഞുപോലെ പോയതിന് കാരണം വരാഹമൂർത്തിയുടെ അനുഗ്രഹമാണെന്ന് ഭക്തന്മാർ കരുതുന്നു. ഇവിടെയാണ് ആ യക്ഷിയുടെ പ്രതിഷ്ഠയുള്ളത്. തൊട്ടടുത്തായി ശാസ്താവിൻ്റെ ഒരു ചെറിയ അമ്പലമുണ്ട്. എല്ലാ ദിവസവും ത്രികാലപൂജ നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. വളരെയധികം ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്ന അവസരം നിങ്ങളാരും മിസ്സാക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ശ്രീ വരാഹമൂർത്തി ഭൂമിദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഒരിക്കലെങ്കിലും പോകാനായിട്ട് സാധിക്കുകയും ചെയ്യട്ടെ. ഈ ക്ഷേത്രം ഗുരുവായൂരും ശബരിമലയൊക്കെ പോലെ ഉയർന്നു വരുമെന്ന് അഷ്ടമംഗല്യ പ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അത് സത്യമാണെന്ന് എനിക്കും തോന്നണം. കാരണം അത്രയും പവർഫുള്ളായ ഒരു ക്ഷേത്രമാണിത്.
അത്രയും ശാന്തസുന്ദരമായ അന്തരീക്ഷവും. മനസ്സിലെ വിഷമങ്ങളെല്ലാം വരാഹമൂർത്തി മാറ്റിത്തരട്ടെ. പന്നിയൂർ വരാഹമൂർത്തി മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധി എന്ന വരം നൽകുന്നു. അതുപോലെ തന്നെ തങ്ങളുടെ നേരെ വരുന്ന ഏതൊരാപത്തും മല പോലെ വന്ന് മഞ്ഞ് പോലെ പോയതായും അനുഭവ സാക്ഷ്യങ്ങളുണ്ട് കേട്ടോ. ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാനായിട്ടും ഭക്ഷണം കഴിക്കാനായിട്ടും പിന്നിലായിട്ട് ഒരു ഹോട്ടലും ഒരു ഇന്നും കണ്ടുട്ടാ. ഒരാഴ്ചയായിട്ടുള്ളത് തുടങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇവിടെ എല്ലാ ഞായറാഴ്ചയും പ്രസാദകൂട്ടുണ്ടായിരിക്കുന്നതാണ്. എത്ര ഭംഗിയുള്ള ക്ഷേത്രമാണെന്ന് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനായിട്ട് എനിക്കത് ഒരു ഊർജമായിരിക്കും. എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരെയും വരാഹമൂർത്തി അനുഗ്രഹിക്കട്ടെ.